യു പിയിലുണ്ടല്ലോ, കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ എഴുപത്തഞ്ച് സംസ്ഥാനത്തും മെഡിക്കൽ കോളേജാണ്. എഴുപത്തഞ്ച് സംസ്ഥാനത്തും മെഡിക്കൽ കോളേജാണ്. ക്യാൻസർ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബെഡുകളുള്ള ക്യാൻസർ ആശുപത്രി എവിടെയാ? യു പിയിലാണ്.
എന്നിട്ടും എന്താണ് ശ്രീ ഗോപാലകൃഷ്ണൻ, നിങ്ങളുടെ സ്വന്തം നീതി ആയോഗ് തയ്യാറാക്കിയ നാഷണൽ ഹെൽത്ത് ഇൻഡെക്സിൽ ഉത്തർപ്രദേശിന് ഏറ്റവും അവസാന സ്ഥാനത്തും കേരളത്തെ ഏറ്റവും ആദ്യത്തെ സ്ഥാനത്തും കൊടുത്തത്.
നാൽപ്പത് വർഷമെടുത്തു ആലപ്പുഴ ബൈപ്പാസ്. നാൽപ്പത്തഞ്ച് വർഷമെടുത്തു കൊ- ഛേ, എന്താണ് നിങ്ങളിങ്ങനെ? ഏ,
കേരളത്തിന് എൺപത്തിരണ്ട് പോയിന്റ് ഒന്നാം സ്ഥാനവുമുണ്ട്. താങ്കൾ ഈ പറഞ്ഞ യു പിയിൽ മുപ്പത് പോയിന്റും അവസാന സ്ഥാനവുള്ളൂ.
ഞാൻ നിങ്ങളോട്
ഞാൻ പറഞ്ഞ കണക്കല്ല, നീതി ആയോഗ് നരേന്ദ്രമോദി സർക്കാർ രൂപീകരിച്ചതാണ്. നീതി ആയോഗിന്റെ ഏറ്റവും ഒടുവിലത്തെ ആ, സൂചിക പുറത്തു വന്നിട്ടുണ്ട്. അതിൽ the Hindu December ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ തലക്കെട്ട് തന്നെ Kerala best state on health parameters, Uttar Pradesh worst എന്നാണ്. Kerala best state on health parameters, Uttar Pradesh worst.